Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു പേളി മാണിയും അതുപോലെ തന്നെ ആക്ടറായിട്ടുള്ള മെറീനയും തമ്മിലുള്ള ഒരു ഇഷ്യൂ. അപ്പോൾ അതിൽ ആദ്യം തന്നെ കൂടുതൽ പേർക്കും അറിയാത്തൊരു കാര്യമായിരുന്നു ആക്ടറായിട്ടുള്ള മെറീന പറഞ്ഞേക്കുന്നത് പേളി മാണിയെ കുറിച്ചായിരുന്നു ഉള്ളത്. പിന്നീട് അത് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്, പറഞ്ഞേക്കുന്നത് പേളി മാണിയെ കുറിച്ചാണുള്ളത്. പക്ഷെ എന്താണ് ഈ ഒരു കോൺട്രവേഴ്സി എന്നുള്ളത് അറിയാത്തവർക്ക് ചുരുക്കിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ പേളി മാണിയും മെറീനയും തമ്മിലുള്ള ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനേഴില് മെറീനയെ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചു. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിൽ മൂന്ന് തവണ ആ ഇന്റർവ്യൂ മാറ്റിവെച്ചു. പിന്നീട് ഇന്റർവ്യൂവിലേക്ക് മെറീന വന്ന ടൈമിൽ ആ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞേക്കുന്ന കാര്യം, നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ആങ്കറായിട്ടുള്ള ആൾക്ക് സമ്മതമായിരുന്നില്ല, അപ്പം അതുകൊണ്ടാണ് ഇത് മാറ്റിവെച്ചേന്നുള്ളത്. പിന്നീട് അവരെ ഇന്റർവ്യൂ ചെയ്തത് ആ സമയം വരെ ആ ഇന്റർവ്യൂ ആരാണോ ആ ചാനൽ നടത്തിയിരുന്നത് അവരല്ല, വേറൊരു ആങ്കർ ആയിരുന്നു എന്നുള്ളതാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രശ്നം ഇപ്പോൾ കുത്തിപ്പൊക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ മെറീന കൊടുത്തൊരു ഇന്റർവ്യൂ തന്നെയാണ്. എന്തായാലും ആ ഇന്റർവ്യൂവിനെ കുറച്ച് പോർഷൻസ് നമുക്കൊന്ന് കേൾക്കാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന ആരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ.
ഉം.
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനെക്കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പൊ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh,
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണ് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര ആ, എന്താ പറയുക, നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ല ഇല്ല ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരും അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏ എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്.
അപ്പോൾ മെറീന രണ്ടായിരത്തി പതിനേഴിൽ സംഭവിച്ച ഈ ഒരു കാര്യം ഇങ്ങനെയാണ് ഇന്റർവ്യൂവിൽ പറയുന്നത്. ഈ കാര്യം കേട്ടപാടെ എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് സംശയങ്ങളുണ്ടായിരുന്നു.
ഒന്നാമത്തേത്, മെറീനയും പേളി മാണിയും നല്ല ഫ്രണ്ട്ലിയാണ്. അവർ തമ്മിൽ വീണ്ടും കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്നും എനിക്കൊന്നും തോന്നിയില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു ടൈമിൽ തന്നെ പേളി മാണിയോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ട് അവരൊന്നിക്ക് പേളി മാണി എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ ഇന്റർവ്യൂവിൽ എവിടെയും പറയുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കാര്യം പേളി മാണിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇതുപോലെ ഇന്റർവ്യൂവിൽ വന്നിട്ട് മെറീനക്ക് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. രണ്ടാമത്തത്, പ്രൊഡ്യൂസർ പറഞ്ഞിട്ടായിരുന്നു ഈ കാര്യം മെറീന അറിയുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് മെറീന കൂടി ഒന്ന് നോക്കണമായിരുന്നു. അപ്പൊ മെറീനക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. അപ്പൊ പ്രൊഡ്യൂസർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് മെറീന അത് വിശ്വസിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി പേളി മാണിയുടെ ഊഴമാണ്. അപ്പൊ പേളി മാണി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം പേളി മാണിയെ കുറിച്ച് തന്നെയാണ് കൂടുതൽ റിയാക്ഷൻ വീഡിയോസും ബ്ലെയിം ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. ആ ഒരു പോസ്റ്റിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്, pearly maney പറയുന്നുണ്ട്, ഒരു ആക്ടറിനെയും ആങ്കറിനെയും ചുറ്റിപ്പറ്റിയുള്ള ഒരു ഊഹാപോഹങ്ങൾ അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞേക്കുന്ന വ്യക്തി, ആ ആങ്കർ ഞാനാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ മെറീനയെ കോൾ ചെയ്തിരുന്നു. അപ്പോൾ മെറീന അതെടുത്ത ടൈമിൽ മെറീനയോട് ചോദിച്ചു, എന്നെ കുറിച്ചാണോ താൻ പറഞ്ഞേന്നുള്ളത്. അപ്പൊ മെറീന അത് സമ്മതിക്കുകയും ചെയ്തു, അതെ തന്നെ കുറിച്ച് തന്നെയാണ് പറഞ്ഞേന്നുള്ളത്. അതിനുശേഷം ഞാൻ എൻ്റെ സൈഡ് പറയാൻ വേണ്ടി പോകുന്ന ടൈമിൽ മെറീന അത് പറയാൻ അനുവദിക്കാതെ ഫോൺ കട്ട് ചെയ്ത് പോയി എന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. ഇപ്പൊ pearly maney ഈ സംഭവിച്ചതിനെ കുറിച്ചുള്ള ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു പോസ്റ്റിലൂടെ തരുന്നത്. രണ്ടായിരത്തി പതിനേഴില് ഈ ഒരു ചാനൽ, ഇന്റർവ്യൂ നടക്കുന്ന ഈ ഒരു ചാനലുണ്ടല്ലോ, ആ ഒരു ചാനലുമായിട്ട് പേയ്മെന്റിന്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഷ്യൂ ഒക്കെ റീസോൾവ് ചെയ്തു. അതുകൊണ്ട് അത് പറയാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ലാന്നും പറയുന്നുണ്ട്. ഈ പേയ്മെന്റുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ വന്നത് കൊണ്ട് തന്നെ ഈ പ്രോഗ്രാമുമായിട്ട് തുടർന്ന് പോകാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവിടുന്ന് ആ ഒരു ജോലി റിസൈൻ ചെയ്തിട്ട് ഇറങ്ങി. അപ്പൊ ആ ഒരു ടൈമിൽ പേളി മാണീന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ, അടിപൊളിയാണ്, ആങ്കറിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് പെട്ടെന്ന് വേറൊരാളെ കൊണ്ടുവരാന്ന് പറയുന്നത് നല്ല ഹെവി ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് രണ്ട് മൂന്നാഴ്ചത്തേക്കൊക്കെ ഈ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നീട്ടി വെക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഈ മെറീന പറയുന്നുണ്ട്, ഒരു രണ്ട് മൂന്നാഴ്ചത്തൊക്കെ ഇങ്ങനെ രണ്ട് തവണ മൂന്ന് തവണ ഒക്കെ ആയിട്ട് മാറി മാറി വന്നിട്ടുണ്ട് ഇന്റർവ്യൂവിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ള കാര്യം ഇതാണെന്ന് pearly maney പറയുന്നുണ്ട്. കാരണം pearly maney അവിടുന്ന് ആ പേയ്മെന്റ് ഇഷ്യൂ ആയിട്ട് പോയത് കൊണ്ട് തന്നെ വേറൊരു കുട്ടിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. പിന്നീടാണ് അറിയുന്നത് ഇതുപോലൊരു ആക്ട്രസിന് ഞാൻ കാരണമാണ് ഇന്റർവ്യൂ ഡിലേ ആക്കിയതെന്ന് ആ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു കുറ്റം ചാനലുകാർ പേളി മാണിയുടെ തലയിൽ കെട്ടിവെച്ചു എന്നുള്ളതാണ് ഇവിടെ pearly maney പറയുന്നത്. അത് മാത്രമല്ല, പ്രത്യേകം പോയിന്റ് ചെയ്തിട്ട് ഒരു കാര്യം pearly maney ഇവിടെ പറയുന്നുണ്ട്. I want to clarify that this not all true. She was misinformed the mislead. Most importantly, anchors to do not have the power to decide to appear as the guest on a show.
The guest list is entirely the show producer's decision. അത് കറക്റ്റാണ്. കാരണം ഒരു ചാനലിൽ ആര് ഇന്റർവ്യൂവിൽ വരണമെന്നുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ അതിൻ്റെ ആങ്കറിങ് ചെയ്യുന്നത് ആരാണോ അവർക്ക് തീരുമാനിക്കാനുള്ള റൈറ്റ് ഇല്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഒരു ചാനലിലും നടക്കാത്തതാണ്. അപ്പൊ pearly മാണി അത് ചെയ്തു എന്ന് പറയുമ്പം അത് വിശ്വസിച്ച മെറീനയും തെറ്റുകാരിയാണ്. അതുപോലെ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ pearly മാണി ആയാലും മെറീന ആയിക്കഴിഞ്ഞാലും അത് പറഞ്ഞ് തീർക്കേണ്ടതായിരുന്നു. ചിലപ്പോൾ ഈഗോ കാരണമായിരിക്കാം പരസ്പരം രണ്ടാളും പറയാതിരുന്നിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനൊരു കാര്യം ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇങ്ങനെ കുത്തിപ്പൊക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ ഒരാൾക്ക് കരിയറിൽ അത്രയധികം ഉയർച്ച വന്നിട്ടുണ്ട്. pearly മാണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലേ, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നല്ലൊരു അവതാരികയും അതുപോലെ തന്നെ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. കാരണം അവരൊരു പോസിറ്റീവ് വൈബ് നിറക്കുന്ന ഒരാൾ തന്നെയാണ് pearly മാണി. ഓരോ വീഡിയോസും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും pearly മാണി അത്രയധികം ഉയർച്ചയിലേക്ക് വന്നത് അവരുടെ എഫേർട്ട് കൊണ്ട് തന്നെയാണ്. ആ ഒരു എഫേർട്ടിന് എന്തെങ്കിലും ഒരു ബലക്ഷയം അല്ലെങ്കിൽ ഒരു കോട്ടം സംഭവിക്കാൻ വേണ്ടി ഒരു ചെറിയ കാര്യം മതി എന്നുള്ളത് ഇപ്പൊ ഈ ഒരു ചെറിയൊരു കോൺട്രവേഴ്സി കൊണ്ട് തന്നെ മനസ്സിലായ കാര്യമാണ്. അവർക്ക് നല്ല ഏതൊരാൾക്കും നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കി ഉയർത്തി വച്ചേക്കുന്ന ഒരു കൊട്ടാരമുണ്ടെങ്കിൽ അതൊരു ചീട്ട് കൊട്ടാരം പോലെ ആവാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ട എന്നുള്ളത് ഇതിൽ നിന്ന് തെളിഞ്ഞ കാര്യമാണ്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരാരാണോ അവരോട് കറക്റ്റായി ചെന്ന് അന്വേഷിക്കുക. അല്ലാണ്ട് മൂന്നാമതൊരാൾ പറഞ്ഞത് വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കായി കഴിഞ്ഞാലും ഇപ്പോൾ പേളിക്കായി കഴിഞ്ഞാലും മെറീനക്കായി കഴിഞ്ഞാലും ഹേറ്റേഴ്സ് വന്നു. അപ്പൊ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാനിടയുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒത്തുതീർപ്പാക്കിയാൽ ഈ ഒരു പ്രശ്നമൊന്നും നടക്കില്ലായിരുന്നു. ഇപ്പോൾ ഒട്ടനവധി പേര് പേളിയെ കുറ്റപ്പെടുത്തിയിട്ടും മെറീനയെ സപ്പോർട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ മെറീനയെ കുറ്റം പറഞ്ഞിട്ട് പേളിയെ സപ്പോർട്ട് ചെയ്തിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിൽ വരുന്ന ചെറിയൊരു അശ്രദ്ധ മാത്രമായിരിക്കാം ചിലപ്പോൾ നമ്മുടെ കരിയറിനെ ഇല്ലാതാക്കാൻ വേണ്ടി പോകുന്നത്. ഈ മനുഷ്യന്മാരുടെ ഈഗോ ഉണ്ടല്ലോ, ഈഗോ കൊണ്ട് ഒരു കാലത്തും ഒരാൾക്കും നല്ലത് വരില്ല, ഒരു നന്മയും ഉണ്ടാവില്ല. ഈ ഒരു പ്രശ്നം ആദ്യമേ പേളിയോട് ചോദിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പേളി ആദ്യമേ മെറീനയോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് പോകുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം മെറീനയുടെ ഉള്ളിൽ ഇത്രയും കാലം കിടപ്പുള്ളത് കൊണ്ടല്ലേ ഇപ്പൊ വന്നിട്ട് ഇത് ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ അത്രയധികം അവരുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു ഈ ഒരു പ്രശ്നം. അത് പേളിയോട് തുറന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ഇത്ര വലുതായിട്ടൊന്നും പുകഞ്ഞു വരില്ലായിരുന്നു. എന്തായാലും ഇനി തെറ്റിദ്ധാരണകളൊക്കെ മാറിയിട്ട് അവർ നല്ല നിലയിൽ തന്നെ അങ്ങ് മുന്നോട്ട് പോട്ടെ.